നമസ്കാരം, ശുഭദിനം. ഞാൻ Shankar Himagiri. Kaumudy T V news ട്രാക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. വാർത്താഭരിതമായ മറ്റൊരു സുപ്രഭാതത്തിലേക്ക് വളരെ വിനീതമായ സ്വാഗതം. അഭിനന്ദൻ വർദ്ധമാനുമായി ബന്ധപ്പെട്ട വാർത്തകൾ തുടരുന്നു. താൻ മാനസികമായ കഠിന പീഡനങ്ങൾക്ക് ഇരയാക്കപ്പെട്ടു പാക് തടങ്കലിൽ എന്ന് അദ്ദേഹം അന്വേഷണ ഉദ്യോഗസ്ഥരോടും അദ്ദേഹത്തെ പരിശോധിക്കുന്ന ഡോക്ടർമാരോടും വെളിപ്പെടുത്തിയിരിക്കുന്നു. രഹസ്യ കേന്ദ്രത്തിൽ അദ്ദേഹത്തിൻ്റെ അന്വേഷണം, അദ്ദേഹത്തിൻ്റെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. മറ്റൊരു വാർത്ത, ജയ്ഷെ മുഹമ്മദ് ഒടുവിൽ സമ്മതിച്ചിരിക്കുന്നു ഇന്ത്യ ബലാക്കോട്ടിൽ കനത്ത പ്രഹരം ഏൽപ്പിച്ചു എന്ന്. മസൂദ് അസറിൻ്റെ സഹോദരൻ മൗലാന അൻവറിൻ്റെ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിരിക്കുന്നു. മറ്റൊന്ന്, അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു അമേരിക്ക. അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ അമേരിക്ക നൽകിയ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ഇന്ത്യക്ക് എതിരെ പാകിസ്ഥാൻ പ്രയോഗിച്ചത് ഇത് കരാർ ലംഘനം ആണ് എന്ന് അമേരിക്ക ആരോപിക്കുന്നു. അമേരിക്ക ഇത് സംബന്ധിച്ച് പാകിസ്ഥാനോട് വിശദീകരണം തേടിയിരിക്കുന്നു. കേരളത്തിൽ കേരള കോൺഗ്രസിൻ്റെ പിളർപ്പ് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇന്ന് അറിയാം. ഒരുപക്ഷെ പിളർപ്പിൻ്റെ വക്കിൽ നിൽക്കുകയാണ് മാണി ഗ്രൂപ്പ് എന്ന് നമുക്കറിയാം. ജോസഫ് കടുത്ത നിലപാടിലാണ്. യു ഡി എഫ് ഉഭയകക്ഷി ചർച്ചകൾ, കേരള കോൺഗ്രസുമായുള്ള ഉഭയകക്ഷി ചർച്ചകൾ ഇന്ന് ആരംഭിക്കുന്നു. നമുക്ക് പ്രധാനപ്പെട്ട ശീർഷകങ്ങൾ, വാർത്താ മുഖ്യ തലക്കെട്ടുകൾ നമുക്ക് നോക്കാം. കേരള കൗമുദിയിൽ ഇന്ത്യ പ്രഹരിച്ചു എന്ന ജയ്ഷെ മസൂദിൻ്റെ സഹോദരൻ്റെ ശബ്ദരേഖ പുറത്ത്. ഓൺലൈൻ മാധ്യമം ആയ ഫസ്റ്റ് പോസ്റ്റ് ആണ് മസൂദ് അസറിൻ്റെ സഹോദരൻ മൗലാന മസൂദ് അസറിൻ്റെ സഹോദരൻ്റെ ശബ്ദരേഖ പുറത്തുവിട്ടത്. ഇതിൽ പാകിസ്ഥാൻ അന്ന് മുതൽ ആരോപി അന്ന് മുതൽ പറയുന്നത് പോലെ ഇന്ത്യ ഇന്ത്യക്ക് ഒരു പ്രഹരവും ഏൽപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള വാദം തള്ളിക്കളയുന്നതാണ് ജയ്ഷെ മുഹമ്മദിൻ്റെ ഈ പ്രസ്താവന. മലയാള മനോരമയിൽ കശ്മീരിൻ്റെ കണ്ണീരായി ആ കുരുന്നുകളും എന്ന ശീർഷകത്തിൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിക്കവേ അല്ലെങ്കിൽ അസ്വാരസ്യം നിലനിൽക്കവേ ജമ്മു കശ്മീരിൽ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ലംഘിച്ചുള്ള ഷെല്ലാക്രമണം തുടരുകയാണ്. ഇന്നലെ പൂഞ്ച് സെക്ടറിലുണ്ടായ ആക്രമണത്തിൽ ഒരു അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും മരിച്ചു, മൂന്ന് ജവാന്മാർക്ക് പരിക്കേറ്റു. അതിൻ്റെ വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നു മനോരമ. മാതൃഭൂമിയിൽ മാനസികമായി പീഡിപ്പിച്ചു എന്നാണ് മുഖ്യ ശീർഷകം. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അഭി അഭിനന്ദൻ വർദ്ധമാൻ പറയുന്നത് കാര്യമാണ്. അന്വേഷണ ഏജൻസികളോടും അദ്ദേഹത്തെ പരിശോധിച്ച ഡോക്ടർമാരോടും പറയുന്നു, താൻ കഠിന പീഡനങ്ങൾക്ക് ഇരയായി, മാനസികമായി പീഡിപ്പിച്ചു പാകിസ്ഥാൻ. അദ്ദേഹത്തിൻ്റെ ഡീബ്രീഫിംഗ് നടക്കുകയാണ്. മാനസികമായി പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഇത്തരം അദ്ദേഹത്തിൻ്റെ മാനസിക നില അസ്ഥിരപ്പെടുത്തി എന്തെങ്കിലും രാജ്യരക്ഷ സംബന്ധമായ എന്തെങ്കിലും രഹസ്യങ്ങൾ അഭിനന്ദൻ വർദ്ധമാനിൽ നിന്ന് പാകിസ്ഥാൻ ചോർത്തിയെടുത്തിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചുള്ള വിശദമായ ചോദ്യം ചെയ്യൽ ഉണ്ടാകും. ഒരുപക്ഷെ ഈ ചോദ്യം ചെയ്യൽ ഡീബ്രീഫിംഗ് ആഴ്ചകളോളം നീണ്ടേക്കും എന്നും സൂചനയുണ്ട്. ദേശാഭിമാനിയിൽ കിഫ്ബി വഴി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് പ്രവൃത്തി, നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടിയുടെ സ്വപ്ന പദ്ധതി എന്ന് സംസ്ഥാന സർക്കാരിൻ്റെ കിഫ്ബി വഴി നടപ്പാക്കുന്ന പദ്ധതികളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ. മാധ്യമത്തിൽ അഭിനന്ദൻ വിശ്രമത്തിൽ എന്നാണ് മാധ്യമത്തിൻ്റെ ഇന്നത്തെ ശീർഷകം. പാക് കസ്റ്റഡിയിൽ മർദ്ദനമേറ്റു, പ്രതിരോധ മന്ത്രി സന്ദർശിച്ചു. അഭിനന്ദൻ വിശ്രമത്തിൽ എന്ന് പറയുന്നതിന് മറ്റ് അർത്ഥം, വിശ്രമത്തിൻ്റെ യഥാർത്ഥ അർത്ഥം കൽപ്പിക്കേണ്ടതില്ല. അദ്ദേഹത്തിൻ്റെ മാനസിക നില സ്വസ്ഥം ആകുന്നതിന് വേണ്ടി അദ്ദേഹത്തിനുള്ള കൗൺസിലിംഗ് നടപടികൾ പുരോഗമിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സ് സാധാരണ നിലയിൽ ആക്കാൻ വേണ്ടിയുള്ള ആശുപത്രിയിൽ അദ്ദേഹത്തിന് മാനസിക വിശ്രമം അനുവദിച്ചിരിക്കുന്നു എന്നേ ഇതിന് അർത്ഥമുള്ളൂ. ദീപികയിൽ ബലാക്കോട്ട് ബോംബാക്രമണം, കൊല്ലപ്പെട്ടവരിൽ I S I കേണലും എന്നതാണ്. ഇത് ഇന്നലെ പുറത്തു വന്ന, ഇന്നലെ ദൃക്സാക്ഷികളും മറ്റും ചില വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഒരു പ്രതിരോധ ഉദ്യോഗസ്ഥൻ നൽകിയ വിവരം ആണ് കൊല്ലപ്പെട്ടവരിൽ ഒരു I S ഐയുടെ ഒരു കേണലും ഉണ്ട് എന്നുള്ളത്. മംഗളത്തിൽ ബലാക്കോട്ടിന് തെളിവുണ്ട്, ആക്രമണം ഇന്ത്യ റഡാറിൽ പകർത്തി എന്ന്. പാകിസ്ഥാൻ വാദങ്ങൾ തള്ളിക്കൊണ്ട് ബലാക്കോട്ട് ആക്രമണം ഏൽപ്പിച്ച കനത്ത പ്രഹരത്തിന് കൂടുതൽ തെളിവുകളുമായി ഇന്ത്യ പുറത്ത് ഇന്ത്യ രംഗത്ത് വരുന്നു. ഇനി നമുക്ക് ഇംഗ്ലീഷ് ദിനപത്രങ്ങളുടെ ഹെഡ്ലൈൻസ് നോക്കാം. Abhinandan was not released under any pressure, Pakistan. The ഹിന്ദുവിൻ്റെ ഹെഡ്ലൈൻ ആണ് ഇത്. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഷാഹ് മുഹമ്മദ് ഖുറേഷി ബി ബി സിക്ക് നൽകിയ ഉറുദു ഭാഷയിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ ആണ് ഇപ്പോൾ രാജ്യാന്തര മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് പോലെ ഇന്ത്യയുടെയോ രാജ്യാന്തര സമൂഹത്തിൻ്റെയോ ഏതെങ്കിലും വിധത്തിലുള്ള നയതന്ത്ര സമ്മർദ്ദങ്ങൾക്ക് വിധേയമായല്ല തങ്ങൾ അഭിനന്ദൻ വർദ്ധമാനെ മോചിപ്പിച്ചത്. മറ്റൊരു രാജ്യത്തിൻ്റെ പൗരനെ മോശമായി പൗരനോട് മോശമായി പെരുമാറുന്നതിൽ തങ്ങൾ വിശ്വസിക്കുന്നില്ല, സമാധാനത്തിൽ മാത്രമാണ് തങ്ങളുടെ വിശ്വാസം എന്ന് പാകിസ്ഥാൻ. ഇനി സൺഡേ ടൈംസിൻ്റെ headline, I C I C I Videocon case, enforcement director and questions Kochhars and Dhoot എന്ന്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീഡിയോകോൺ കേസിൽ ഇവരെ ചോദ്യം ചെയ്ത വാർത്തയാണ്. The new Sunday എക്സ്പ്രസിൽ U S rapped Pakistan for using F sixteen against India. American നിർമ്മിത എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ഇന്ത്യക്ക് എതിരെ പ്രയോഗിച്ചതിൽ കരാർ ലംഘനമുണ്ട് എന്ന് ആരോപിച്ച് അമേരിക്ക പാകിസ്ഥാനോട് വിശദീകരണം ചോദിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ്. നമുക്ക് ഇനി ഈ പറഞ്ഞ ശീർഷകങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് പോയാൽ ഇന്ത്യ പ്രഹരിച്ചു എന്ന ജയ്ഷെ keralakaumudi യുടെ മുഖ്യ ശീർഷകം. ഞാൻ നേരത്തെ പറഞ്ഞു, ജയ്ഷെ മുഹമ്മദ് തലവൻ ആയ മസൂദ് അസറിൻ്റെ സഹോദരൻ മൗലാന അൻവർ, അദ്ദേഹത്തിൻ്റെ ശബ്ദരേഖയാണ് ഇന്നലെ ഓൺലൈൻ മാധ്യമം ആയ ഫസ്റ്റ് പോസ്റ്റ് പുറത്തുവിട്ടത്. അതിൽ അദ്ദേഹം ആശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം, സംശയത്തിന് ഇടയില്ലാത്ത വിധം പറയുന്നുണ്ട്, വളരെ കനത്ത പ്രഹരം ആണ് ബലാക്കോട്ടിൽ, പാക് നിയന്ത്രണ നിയന്ത്രിത കശ്മീരിലെ ബലാക്കോട്ടിൽ ഇന്ത്യയിൽ നിന്ന് ഉണ്ടായത്. അവിടെ തങ്ങളുടെ ഭീകര പരിശീലന കേന്ദ്രവും റിക്രൂട്ട്മെൻറ്റ് കേന്ദ്രവും പാടെ തകർന്നു. അതുകൊണ്ട് ഈ റിക്രൂട്ട്മെൻറ്റ് കേന്ദ്രം മാറ്റാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുന്നുവെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്.
ഇതിന് ഈ ഇദ്ദേഹം കൊല്ലപ്പെട്ടിരുന്നു കഴിഞ്ഞ ആക്രമണത്തിൽ എന്നാണ് നമ്മൾ ധരിച്ചിരുന്നത്. മൗലാന അൻവർ, മസൂദ് അസറിൻ്റെ സഹോദരൻ. അതിനു പുറമെ മസൂദ് അസറിൻ്റെ ഭാര്യ സഹോദരൻ യൂസഫ് അസറും ഇന്ത്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു എന്ന് കരുതിയിരുന്നു. എങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദരേഖ പുറത്തു വന്ന സാഹചര്യത്തിൽ മൗലാന അൻവർ ജീവനോടെയുണ്ട് എന്ന് തെളിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, അദ്ദേഹം ഇന്ത്യക്കെതിരെ കടുത്ത മുന്നറിയിപ്പുകൾ, ഭീഷണികൾ നടത്തിയിട്ടുണ്ട്. ഈ ശബ്ദരേഖയിൽ ബലാക്കോട്ട് ആക്രമണത്തിന് തങ്ങൾ പ്രതികാരം ചെയ്യും, തങ്ങളോട് വീണ്ടും ഒരു വിശുദ്ധ യുദ്ധത്തിന്, ഒരു ജിഹാദിന് ഇന്ത്യ തങ്ങളെ പ്രകോപിപ്പിച്ചിരിക്കുന്നു, വീണ്ടും യുദ്ധം ആരംഭിച്ചിരിക്കുന്നു, ഇന്ത്യ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു എന്ന എന്നാണ് മൗലാന അൻവറിൻ്റെ ഈ ശബ്ദ സന്ദേശത്തിലെ വിവരങ്ങൾ. ജനസുരക്ഷയ്ക്ക് സൈന്യത്തിൻ്റെ ബങ്കർ കവചം എന്ന ശീർഷകത്തിലൊരു വാർത്ത keralakaumudi അതിൻ്റെ ഗ്രാഫിക്സോടുകൂടി ഒന്നാം പേജിൽ തന്നെ നൽകിയിട്ടുണ്ട്. നിയന്ത്രണ രേഖയിൽ, ജമ്മു കശ്മീരിൽ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ അവിടുത്തെ പ്രദേശവാസികൾക്ക് സുരക്ഷ ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ കൂടുതൽ കവചിത ബങ്കറുകൾ അവിടെ പണിയുന്നു. അതിൻ്റെ വിശദാംശങ്ങളാണ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ കണക്ക് അനുസരിച്ച് അന്ന് അറുന്നൂറ്റി എൺപത്തി എട്ട് സമൂഹ ബങ്കറുകളും അതുപോലെ തന്നെ വ്യക്തിഗത വ്യക്തിഗത ബങ്കറുകൾ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് വ്യക്തിഗത ബങ്കറുകളും പൂഞ്ചിൽ മാത്രം സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലത്തെ വാർത്ത അനുസരിച്ച് അധികമായി ഈ അധികമായി ഈ മാസം തന്നെ അഞ്ഞൂറ് പുതിയ ബങ്കറുകൾ കൂടി പണിയാൻ പ്രതിരോധ മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരങ്ങൾ അതിൻ്റെ ഗ്രാഫിക്കൽ റിപ്പോർട്ടാണ് keralakaumudi യുടെ ഒന്നാം പേജിൽ. മാനസിക പീഡനം നേരിട്ടു എന്ന് അഭിനന്ദൻ, അത് ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നു വാർത്ത. മറ്റൊരു ശ്രദ്ധേയ വാർത്ത, എല്ലാ ദിനപത്രങ്ങളും ഇത് ഒന്നാം പേജിൽ തന്നെ നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കേരളത്തിൽ ഈ ആഴ്ച അത്യുഗ്ര ചൂട് എന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ, നാളെ ആരംഭിക്കുന്ന തിങ്കളാഴ്ച മുതൽ അടുത്ത രണ്ടാഴ്ച കേരളത്തിൽ വിവിധ ജില്ലകളിൽ നാല് ഡിഗ്രിയോളം ചൂട് വർദ്ധിക്കും എന്നാണ് കണക്ക്. ജനുവരി മുതൽ ഈ ഇപ്പോൾ ഇന്ന് വരെയുള്ള കണക്ക് അനുസരിച്ച് ഇതുവരെ ലഭിക്കേണ്ട മഴയുടെ അളവിൽ മുപ്പത്തിമൂന്ന് ശതമാനം കുറവ് ഉണ്ട്. ഈ വരുന്നത് കടുത്ത വരൾച്ച കാലമായിരിക്കും എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. ഇനി ഉൾപേജിലെ പ്രധാന വാർത്തകൾ നോക്കിയാൽ അന്വേഷണ സംഘത്തലവൻ മുഹമ്മദ് റഫീഖ് തെറിച്ചു. കാസർഗോട്ട് പെരിയ കല്യാട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഇരട്ടക്കൊല കേസിൽ അന്വേഷണ സംഘത്തലവനെ മാറ്റിയിരിക്കുന്നു. ഇത് വലിയ ആരോപണങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നു. അന്വേഷണ തലവൻ ആയ എസ് പി മുഹമ്മദ് റഫീഖിനെ ആണ് ക്രൈംബ്രാഞ്ച് എസ് പി ആണ് അദ്ദേഹം അദ്ദേഹത്തെ Ernakulam crime branch S P ആയി മാറ്റിയിരിക്കുന്നു. പകരം Kottayam crime branch S P Sabu മാത്യുവിന് അന്വേഷണ സംഘത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ ആണ് നൽകിയിരിക്കുന്നത്. ഇദ്ദേഹത്തെ മാറ്റിയ മുഹമ്മദ് റഫീഖിനെ Ernakulam crime branch S P ആയി മാറ്റി നിയമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും മാതാപിതാക്കളെ മുഹമ്മദ് റഫീഖ് ചോദ്യം ചെയ്തിരുന്നു. ഇവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കളിലേക്ക് അന്വേഷണം നീളുന്നതിന് കാരണമാകുന്നു കാരണമാകും എന്ന് കണ്ട് ആ സി പി എം പ്രതിരോധത്തിലാകുന്ന സാഹചര്യമുണ്ടായി. ഇതേ തുടർന്നാണ് അന്വേഷണ സംഘത്തലവനെ നീക്കിയത് എന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളും നൽകിയിരിക്കുന്നു. മറ്റൊന്ന്, കോൺഗ്രസിൻ്റെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചാരണ വിഷയങ്ങൾ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളടങ്ങിയ ഒരു വാർത്ത തിരുവനന്തപുരത്ത് നിന്ന് രാഷ്ട്രീയ ലേഖകൻ സി പി ശ്രീഹർഷൻ നൽകുന്നു. വിശ്വാസ സംരക്ഷണം വോട്ടാക്കും, അക്രമ രാഷ്ട്രീയം ആയുധമാക്കും എന്ന ശീർഷകത്തിൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ പ്രചരണ സമിതി യോഗം ചേർന്നിരുന്നു. കെ മുരളീധരൻ്റെ നേതൃത്വത്തിൽ ചേർന്ന ആ യോഗത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുത്തിരുന്നു. ദേശീയ തലത്തിൽ കോൺഗ്രസ് പ്രചരണ വിഷയം ആക്കുന്ന ആ ഘടകങ്ങൾക്ക് പുറമെ, അല്ലെങ്കിൽ ആ വിഷയങ്ങൾക്ക് പുറമെ കേരളത്തിൽ സി പി എമ്മിൻ്റെ അക്രമ രാഷ്ട്രീയത്തിൽ ഊന്നിയും ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് വിശ്വാസികൾക്ക് ഒപ്പം നിന്നതും ഏറ്റവും വലിയ പ്രചരണ വിഷയം ആക്കാൻ ആണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ബലാക്കോട്ട് ഓപ്പറേഷൻ സക്സസ്, ഹരികുമാറിനെ കാത്ത് ചെങ്ങന്നൂർ എന്ന ശീർഷകത്തിൽ ബലാക്കോട്ടിലെ ഇന്ത്യൻ ആക്രമണത്തിന് നേതൃത്വം വഹിച്ച പടി വ്യോമസേനയുടെ പടിഞ്ഞാറൻ കമാൻഡിൻ്റെ പടിഞ്ഞാറൻ കമാൻഡിൻ്റെ മേധാവി ആയിരുന്നു എയർ മാർഷൽ ഹരികുമാർ. ചെങ്ങന്നൂർ പാണ്ടനാട് സ്വദേശിയാണ് അദ്ദേഹം. ഈ ആക്രമണത്തിന് തൊട്ട് പിറ്റേന്ന് ആണ് അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിച്ചത്. അദ്ദേഹത്തെ കാത്തിരിക്കുന്നു ജന്മനാട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത ഉള്ളത്, പാകിസ്ഥാൻ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിനെതിരെ ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചിരുന്നു. ബലാക്കോട്ട് ആക്ര ബലാക്കോട്ട് ആക്രമണം, ഇന്ത്യയുടെ ബലാക്കോട്ട് ദൗത്യം പരാജയമായിരുന്നുവെന്നും അദ്ദേഹം അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റി എന്നുമാണ് പാക് മാധ്യമങ്ങളിൽ വാർത്ത വന്നത്. പക്ഷേ അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിക്കുകയായിരുന്നു. ഈ സൂചനകളും keralakaumudi യുടെ റിപ്പോർട്ടിൽ നൽകിയിട്ടുണ്ട്. നമുക്കിനി മലയാള മനോരമയുടെ ചില ഒന്നാം പേജ് ചില വാർത്തകളിലേക്ക് പോയാൽ, കശ്മീരിൻ്റെ കണ്ണീരായി ആ കുരുന്നുകളും എന്ന ശീർഷകത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ കശ്മീരിലെ പൂഞ്ച് സെക്ടറിൽ, നിയന്ത്രണ രേഖയിലെ പൂഞ്ച് സെക്ടറിൽ ഇന്നലെ കനത്ത പാക് ഷെല്ലാക്രമണം ഉണ്ടായി. മോർട്ടാറുകളും അതുപോലെ തന്നെ ഹൊവിറ്റ്സർ ഹൊവിറ്റ്സർ പീരങ്കികളും ഉപയോഗിച്ചുള്ള ആക്രമണം ആണ് പാകിസ്ഥാൻ നടത്തുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ നീണ്ട ഷെല്ലാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ അമ്മയും കുഞ്ഞുങ്ങളും ഒൻപത് മാസം പ്രായമുള്ള ഒരു ഒൻപത് മാസം മാത്രമുള്ള ഒരു കൈക്കുഞ്ഞും ഒരു അഞ്ച് വയസ്സുകാരിയും ഉൾപ്പെടെ ആണ് മരണമടഞ്ഞത്. മൂന്ന് ജവാന്മാർക്ക് പരിക്കേറ്റു. പാകിസ്ഥാന്റെ വെടിനിർത്തൽ കരാർ ലംഘനം തുടരുകയാണ്. മറ്റ് വാർത്തകൾ കേരള മനോരമ ഒന്നാം പേജിൽ നൽകി. അതിനൊപ്പം നൽകിയിരിക്കുന്നത് ബലാക്കോട്ടെ ഇത് ആക്രമണം ആയിരുന്നില്ല, ആൾനാശം ആയിരുന്നില്ല ലക്ഷ്യം എന്ന് കേന്ദ്രമന്ത്രി എസ് എസ് അലുവാലിയ പറയുന്നതാണ്. ഈ ആക്രമണം നടന്ന ദിവസം ഏതാണ്ട് മുന്നൂറ് മുന്നൂറ്റി അൻപതോളം ഭീകരർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ലക്ഷ്യം അവിടെ ഭീകരരെ കൊല്ലുക, ആൾനാശം ആയിരുന്നില്ല, ഭീകര കേന്ദ്രങ്ങൾ നശിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. ഏതെങ്കിലും കേന്ദ്ര സർക്കാർ വക്താവോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ ബി ജെ പി അധ്യക്ഷൻ അമിത്ഷായോ ഇത്തരത്തിൽ ഒരു അവകാശവാദം നടത്തിയിട്ടില്ല. മുന്നൂറിലധികം പേരെ കൊന്നൊടുക്കി എന്ന് അല്ലാതെ പ്രചരിച്ച കാര്യം ആണ് ഇത് എന്ന് അലുവാലിയുടെ വിശദീകരണം.
മാനസിക പീഡനത്തിന് ഇരയായെന്ന അഭിനന്ദൻ ആരോഗ്യനില തൃപ്തികരം എന്ന വാർത്ത സൂപ്പർ ലീഡായി മനോരമ നൽകിയിട്ടുണ്ട്. ഇന്നലെ ഇത് ഇദ്ദേഹത്തെ പരിശോധിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും സേനയുടെ വ്യോമസേനയുടെ നിയന്ത്രണത്തിൽ ഉള്ള ന്യൂഡൽഹിയിലെ മെഡിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റിലാണ്. ഇത് സൈനിക ഏറ്റവും വലിയ സൈനിക ആരോഗ്യ കേന്ദ്രമാണ്. ഇവിടെ മൂന്ന് സേനാ വിഭാഗങ്ങളിലും പെട്ട പെട്ട സൈനികരുടെ സൈനികരെ സൈനികരുടെ വിദഗ്ധ ചികിത്സയ്ക്കും പരിശോധനകൾക്കും മറ്റുമുള്ള കേന്ദ്രമാണ്. അവിടേക്കാണ് വാഗാ അതിർത്തിയിൽ വെച്ച് കൈമാറ്റം ചെയ്യപ്പെട്ട അഭിനന്ദൻ വർദ്ധമാനെ അവിടെ നിന്ന് അമൃത്സറിലേക്കും അമൃത്സറിൽ നിന്ന് ഡൽഹിയിലേക്കും ആണ് വിമാനത്തിൽ കൊണ്ടുപോയത്. ഡൽഹിയിൽ രാത്രി അന്ന് രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് എത്തിയ അഭിനന്ദൻ വർദ്ധമാനെ നേരെ ഈ മെഡിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടെയായിരുന്നു വിദഗ്ധ പരിശോധനകൾ. ഈ പരിശോധനകൾക്കിടയിൽ ഇന്നലെ പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമൻ അഭിനന്ദൻ വർദ്ധമാനെ ഈ ആശുപത്രിയിൽ സന്ദർശിച്ചിരുന്നു. താൻ ഗുരു ഗുരു കടുത്ത മാനസിക പീഡനത്തിന് ഇരയായി എന്ന് അദ്ദേഹം നിർമ്മല സീതാരാമനോട് പറഞ്ഞു. ഇതേ അവസരത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛനമ്മമാരും സിംഹക്കുട്ടി വർദ്ധമാനും ഡോക്ടർ ശോഭയും ഈ അവസരത്തിൽ തന്നെ അഭിനന്ദൻ വർദ്ധമാനെ കണ്ടു. അതിനു പുറമെ വ്യോമസേന മേധാവി B S Dhanoa, air chief air chief marshal B S ധനോവയും അഭിനന്ദൻ വർദ്ധമാനെ കണ്ടു. അത്തരം വിശദാംശങ്ങളാണ് മനോരമയുടെ ഈ റിപ്പോർട്ടിൽ ഉള്ളത്. ഇനി മനോരമയുടെ ഉൾപേജിലെ ചില റിപ്പോർട്ടുകൾ നോക്കിയാൽ ഉൾപേജിൽ മനോരമ നൽകിയിരിക്കുന്നത് സെക്രട്ടേറിയറ്റിലെ സി പി എം സംഘടനയും പൊതുമേ പൊതുഭരണ സെക്രട്ടറിയും ഏറ്റുമുട്ടലിൽ എന്നുള്ളതാണ്. ഇത് കോൺഗ്രസ് നേതാ സെക്രട്ടേറിയറ്റിലെ കോൺഗ്രസ് സംഘടനാ നേതാക്കൾക്കെതിരെ സ്വീകരിച്ച ചില അച്ചടക്ക നടപടികളുമായി അത് അതേ തുടർന്ന് ആണ് പൊതുഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി വിശ്വാസ് വിശ്വനാഥ് സിൻഹയും അതുപോലെ തന്നെ സി പി എം അനുകൂല സംഘടനയായ എംപ്ലോയീസ് അസോസിയേഷനും തമ്മിൽ ഉള്ള നേരിട്ട് നേർക്കുനേരെയുള്ള പോരാട്ടത്തിലേക്ക് മാറിയിരിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങളാണ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സി പി എം അനുകൂല സംഘടനയിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ ഈ പ്രിൻസിപ്പൽ സെക്രട്ടറി അത് ഈ മൂന്ന് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റാൻ നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ഈ ആ നിർദ്ദേശം പാലിച്ചില്ല അഡീഷണൽ സെക്രട്ടറിയും ജോയിൻറ്റ് സെക്രട്ടറിയും. തുടർന്ന് സെക്ഷൻ ഓഫീസർ വരെയുള്ളവരെ സ്ഥലം മാറ്റാനുള്ള അധികാരം ഈ രണ്ട് ഓഫീസർമാരിൽ നിന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി എടുത്തുമാറ്റി ആ അധികാരം തനിക്ക് മാത്രമായി നിജപ്പെടുത്തുകയും ചെയ്തു. ഇതൊക്കെയാണ് സെക്രട്ടേറിയറ്റിലെ പൊതുഭരണ വകുപ്പിൽ സി പി എം അനുകൂല സംഘടനയും പ്രിൻസിപ്പൽ സെക്രട്ടറിയും തമ്മിൽ ഉള്ള ശീതസമരത്തിൻ്റെ അടിസ്ഥാനം. ബോംബ് ഭീഷണി മുംബൈ വിമാനത്താവളം ഒഴിപ്പിച്ചു എന്നുള്ള വാർത്തയും മനോരമ നൽകിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ഒരു അജ്ഞാത ഫോൺ സന്ദേശം എത്തിയത്. മുംബൈ വിമാനത്താവളത്തിന് മുംബൈ വിമാനത്താവളത്തിന് ബോംബ് വെച്ചിട്ടുണ്ടെന്നും പന്ത്രണ്ട് മണിക്കൂറിനകം ബോംബ് പൊട്ടുമെന്നുമായിരുന്നു ഭീഷണി. പക്ഷേ പരിശോധനയിൽ ഇത് വ്യാജം എന്ന് തെളിഞ്ഞു. അതേസമയം പല ബലാക്കോട്ട് ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ വിമാനത്താവളങ്ങളിൽ പ്രമുഖ വിമാനത്താവളങ്ങളിൽ എല്ലാം സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ഇന്നലെ തന്നെ മുംബൈയിലെ റെയിൽവേ സ്റ്റേഷനിൽ ജയ്ഷെ മുഹമ്മദ് ഭീകരർ ആക്രമണം നടത്തും എന്ന വാർത്ത പരന്നതിനെ തുടർന്ന് അവിടെയും പരിശോധന നടത്തിയിരുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ മനോരമയിൽ. ബി ഡി ജെ എസ് പിളർന്ന പുതിയ പാർട്ടി എന്നതാണ് മനോരമയിലെ പുതിയ മനോരമയിലെ ഒരു വാർത്ത. ഇന്നലെ തന്നെ മനോരമ ഇത് സംബന്ധിച്ചുള്ള ചില സൂചനകൾ നൽകിയിരുന്നു. ഇന്നിപ്പോൾ പാർട്ടി പിളർന്നു ചൂഴാൽ ജി നിർമ്മലൻ്റെ നേതൃത്വത്തിൽ എന്നാണ് ഇത് ഈ വാർത്തയിൽ പറയുന്നത്. ഇവരുടെ ഒരു ആക്ഷേപം. ബാക്കി തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. Democratic B D J S democratic എന്നുള്ള പേരിൽ അറിയപ്പെടും എന്നാണ് ഈ ബി ഡി ജെ എസിൻ്റെ മുൻ ജില്ലാ ജില്ലാ പ്രസിഡന്റായിരുന്ന ചൂഴാൽ ജി നിർമ്മലൻ പറയുന്നത്. ഈ ചില ക്രമ ഈ എസ് എൻ ഡി പി യോഗവും യോഗത്തിൻ്റെ ഭാരവാഹി കൂടി ആയിരുന്നു അദ്ദേഹം. മൈക്രോ ഫിനാൻസ് ഇടപാടുമായി ബന്ധപ്പെട്ട ചില ക്രമക്കേടുകളെ തുടർന്ന് അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ബി ഡി ജെ എസിൽ ഒരു വിഭാഗം പിളർന്ന് B D J S democratic എന്നുള്ള പേരിൽ പിളർന്നു മാറി എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടുതൽ ഭാരവാഹികളെ ഒന്നും തിരഞ്ഞെടുത്തിട്ടില്ല. അത് സംബന്ധിച്ചുള്ള യോഗങ്ങളും തീരുമാനങ്ങളും ഇനി ഉണ്ടാവുകയുള്ളൂ. തുഷാർ വെള്ളാപ്പള്ളി ഒരു ഉപജാപക സംഘത്തിൻ്റെ പിടിയിലാണ് എന്ന് ചൂഴാൽ ജി നിർമ്മലൻ ആരോപിക്കുന്നു.